Welcome to SHAHI EFFECT.
ചെയ്തോളാം. തമിഴിലെ വ്യത്യാസം.
തമിഴിൽ.
പറഞ്ഞോളൂ.
തമിഴിൽ തിരുവനന്തപുരം മറ്റും കന്യാകുമാരി ജില്ലകളിലെ ഉള്ള വ്യത്യാസം. ഇപ്പം ഭാര്യ அங்க மனைவி.
ഇവിടെ ഭാര്യ.
ഭാര്യ. ഈ ഭർത്താവ് കണവർ.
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 കണവർ. ഇതിൽ പുരുഷനുള്ളത് രണ്ട് സൈഡിലുമുള്ള വാർത്തകൾ, രണ്ട് സ്ഥലം. അതുപോലെ മലക്കറി എന്നുള്ളതല്ല വാർത്ത, മരക്കറി.
മരക്കറി.
മരക്കറി. ഇതുപോലെ ഇറച്ചി നിലമ്പോ കന്യാകുമാരി വിട്ട് പോனால் இந்த ഇറച്ചിയുള്ള വാർത്ത കുറച്ച് കഷ്ടമാക്കും.
ഇറച്ചിക്ക് വരെ പിന്നെ
അവര് കറിയും കറി, വെറും കറി, കറി വാങ്ങിനീങ്ങളാ?
അങ്ങനെ അപ്പൊ ഇറച്ചിക്ക് എന്ത് പറയും?
ഇറച്ചി ഉള്ളത് റെയറായിട്ട് യൂസ് பண்ணக்கூடிய വാർത്ത. അത് എല്ലാ ഇടത്തിലും ഇറച്ചിയുള്ള വാർത്ത ഇല്ല.
ഇല്ല.
കറി വാങ്ങിനീങ്ങളാ?
ഓ, അങ്ങനെ.
അത് കന്യാകുമാരിയിലെ ഇറച്ചി വാങ്ങിനീങ്ങളാണ് കേൾക്കാം.
ഓരോ ജില്ലയിൽ പോകുമ്പോൾ മാറും.
അത് മാറും, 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 മാറും. അതേപോലെ
എത്ര 200 എത്ര ഭാഷകൾ?
237 47 letter இருக்கு நமக்கு எழுத்துல.
എഴുത്തിൽ 237.
ஏழு சம்திங் இருக்கு.
ഉണ്ട്.
ஆயுத எழுத்து தனியா உண்டு. உயிர்மெய் எழுத்து அப்படி ஆயில மலையாளத்துக்கும் தமிழுக்கும் உள்ள வித்தியாசம் என்னன்னா, தமிழ்ல ஔ அக்குன்னு முடியும்.
നിങ്ങൾ മലയാളത്തിൽ പറഞ്ഞാൽ
അതായത് മലയാളത്തില് ഔ അമ്മ.
അം, ആ, ആ, ഔ, അം,
ലാസ്റ്റ് ആ അങ്ങനെ முடியும். അവിടെ അക്കെന്ന് முடியும்.
ഓ, ആ.
ഔ അക്ക്.
അക്ക്.
മൂന്ന് പുള്ളി ഇട്ടിരിക്കുന്നതാണ് അക്ക്.
അത് ഇവിടെ ആ എന്ന് പറയും.
ഇത് ഇതിലുള്ള വ്യത്യാസം. ഇതുപോലെ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ ഒരുപാടുണ്ട്. ഇത് നിസാരം പൂക്കളിൻ്റെ പേരിലൂടെ ഒരു ദീപാവലിക്ക് വിടുന്ന ഒരു, നമ്മളവിടെ കൊരവെന്ന് പറയും. ഇവിടെ പൂവാണ് എന്നിട്ട് പൂക്കുറ്റി, പൂക്കുറ്റി, പൂക്കുറ്റി ഒക്കെ പറയും.
കൊരാപ്പ്, പൂക്കുറ്റി.
ഇത് നിസാര നിസാര ചെറിയ ചെറിയ ഇതിൽ വരയ്ക്കും ഈ വ്യത്യാസം. ഈ 2-3 കിലോമീറ്ററിന്റെ അകത്ത് വരയ്ക്കുമുണ്ട്. ഈ കളിയക്കവിളയിൽ വന്ന ഇന്നൊരു ലാംഗ്വേജ്.
വേറെ തമിഴാണ്. അപ്പൊ ഇടയ്ക്ക് പറയുമ്പോ തെറിയായി പോകില്ലേ ചിലതൊക്കെ?
ഇത് ഇനി കന്യാകുമാരി ഡിസ്ട്രിക്ട് ഈ മരുതങ്കോട്, കഴുവന്തിട്ട ഇതുപോലത്തെ സ്ഥലങ്ങളിൽ സംസാരിക്കുന്ന ഒരു ഓത് വരും. അത് സംസാരിക്കും ഇരിക്കോത്, നിക്കോത്, ഇങ്ങനെ ഈ ഓത്, ഓത് മുടിയുമ്പോ ഓതെന്ന് മുടിயாது.
ഓ, അങ്ങനെ. കോത്, കോത്. ഓ, അങ്ങനെ. ആ, ആ, ആ.
ഇത് ഒരു ജില്ലയ്ക്കുള്ള 10 കിലോമീറ്ററിന്റെ അകത്തുള്ള വ്യത്യാസം. അതുപോലെ ഫിഷർമാനിന്റെ വ്യത്യാസം ഇതെക്കാട്ടിലും മോശം.
മുക്കുവരുടെ ഭാഷ കുറച്ച് വ്യത്യാസം.
ഇതെക്കാട്ടിലും ഒരുപാട് വ്യത്യാസം. ഏ നിക്കേ அப்படி സംസാരിക്കും.
നീട്ടും ഇല്ലേ?
അതായത് നീ ഏൻ നിക്കേന്ന് കേൾക്കാം. ഏംലേ നിക്കേ அப்படி സംസാരിക്കും.
അതിന്റെ മലയാളം തന്നെ
പിള്ള എന്തിനാ നിക്കുന്നത് ചോദിക്കുന്ന വാക്ക്.
അതിന്
ഏംലേ നിക്കേ.
എന്തിനാണ് നിൽക്കുന്നത്?
ഇങ്ങനെ സംസാരിക്കും.
അപ്പൊ അങ്ങനെയാണ് കഥ.
ഇങ്ങനെ നോക്കാൻ പോയാൽ ഒരുപാട് വ്യത്യാസങ്ങൾ വരും.
ഒരുപാട് വ്യത്യാസങ്ങൾ മാത്രം.
ഇത് ഒരു ജില്ലയ്ക്കകത്ത് മാത്രം.
എത്ര ജില്ലയുണ്ട്?
ഇപ്പം 40ആയി.
40 40 ജില്ല.
ഇതിൽ കോയമ്പത്തൂർ മര്യാദ ഉള്ള ഭാഷ തമിഴ്നാട്ടിൽ കോയമ്പത്തൂർ ജില്ല.
കോയമ്പത്തൂർ രണ്ട് ഡീസൻ്റ് ആയിട്ട് സംസാരിക്കും.
എല്ലാ ലാംഗ്വേജും നമ്മളെ എതിർ നിൽക്കുന്ന ആളിനെ തെറി വിളിക്കാൻ പോലും അവർ അങ്ങനെ വിളിക്കൂല.
വിളിക്കില്ല, ബഹുമാനമാണ്.
എന്നാ ഇരുങ്കോ, എന്നെ പേസിട്ട് ഇരിക്കീങ്കോ, അങ്ങനെ എല്ലാ വാക്കും സേലം വരയ്ക്കും അതങ്ങനെയാണ്.
റെസ്പെക്ട് ചെയ്യും, റെസ്പെക്ട് ചെയ്യും. അങ്ങനെ അങ്ങനെ. ഓ, അപ്പൊ ഏറ്റവും കൂടുതൽ
കൂതറ നമ്മളെ ജില്ലകളൊക്കെ തന്നെ, ഈ ബോർഡർ തന്നെ എന്ന് പറഞ്ഞാൽ കാര്യമുണ്ട്. കന്യാകുമാരി ജില്ല നമ്മളെ ഇന്ത്യ സ്വാതന്ത്ര്യത്തിന് ശേഷം രണ്ട് സ്വാതന്ത്ര്യ പോരാട്ടങ്ങളെ കണ്ടതാണ്.
ശേഷം
സ്വാതന്ത്ര്യ സമരം ഏനെന്ന് പറഞ്ഞാൽ ഈ അന്നത്തെ കാലങ്ങളിൽ ഈ മേലാട ഇടരുത് സ്ത്രീകൾ, അതിൽ അന്ന് അവർ നമ്മൾ ജില്ല ചോദിച്ചത് നാടാർക്ക് വേണ്ടി മാത്രം.
സമരം. അത് ഇവിടെ ഉണ്ട് കേരളത്തിൽ എങ്ങനെയാണ് മാത്രം.
അന്ന് ഈ താഴ്ത്തപ്പെട്ട 18 സമുദായത്തിന് വേണ്ടി. അപ്പം ഇത് ഇവിടെ മാത്രമല്ല, മുല്ലപ്പെരിയാർ ഇഷ്യൂ പോലും അത് അന്ന് അവർ ചോദിച്ച പോലെ ഈ ഇഷ്യൂ ഒന്നും വരില്ല.
വരില്ല,
ഇന്നത്തെ ഈ പൊളിറ്റിക്കലൊന്നും ഇരിക്കൂല.
വരില്ല,
ഇതിപ്പം മുല്ലപ്പെരിയാർ ഇടിയോ എന്ന് പറഞ്ഞാൽ 100 വർഷം കൊണ്ട് ഇടിയോ എന്ന് പറയുന്നത് ഇടിഞ്ഞില്ല.
ഇടിഞ്ഞില്ല.
അത് ഇവർ കെട്ടിയാലും ഇടിയും,
അരി കിട്ടിയാലും ഇടിയും.
ഇവർ കെട്ടിയാൽ നമ്മൾ കെട്ടിയാലും ഇടിയും.
ഇടിയോ?
അത് കെട്ടാണ്ട് അവൻ കെട്ടിയ അതുകൊണ്ട് ഇടിയുമില്ല.
ഇടിയില്ല.
ഇപ്പൊ കല്ലണ കെട്ടിയത് കരികാലനാണ്. കല്ലണ തഞ്ചാവൂർ ഡിസ്ട്രിക്റ്റിൽ കല്ലണ ഒരു അണക്കെട്ട്.
കല്ലണ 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 എന്ന് പറഞ്ഞാ അണക്കെട്ട്.
അത് അണയെന്നും പറയാൻ പറ്റില്ല. മൂന്നായിട്ട് കാവേരി വെള്ളത്തിനെ മൂന്നായിട്ട് പിരിച്ചുവിടും. കെട്ടിയിട്ട് 2000 വർഷമായി.
2000 വർഷമായി ഒന്നും വന്നിട്ടില്ല.
ഇതുവരെയ്ക്കും അതിലൊരു പേട് പോലും ആയിട്ടില്ല. അതേ നേരം 47-ന് ശേഷം കെട്ടിയ ഒരു ചെങ്കൽ പാലം അണ, അത് വെള്ളം കൊണ്ടുപോയി.
വെള്ളം കൊണ്ട് അത്ര മെച്ചമാണ്
പുതിയ പാലങ്ങൾ അത്രയും തമിഴ്നാട്ടിലായാലും ശരി കേരളത്തിലായാലും ശരി നമ്മൾ നോക്കുമ്പം ഓരോ റോഡും 6 മാസത്തിനകം അകത്ത് കിടക്കുന്ന കമ്പി പുറത്ത് വരും.
കേരളത്തിലായാലും.
ഇതൊക്കെ ഇതിൽ വ്യത്യാസമില്ല.
അഴിമതി
കേരള തമിഴ്നാടൊന്നും വ്യത്യാസമില്ല.
അത് ഒരുപോലെ എല്ലാവരും
പിന്നെ കേരളത്തിൽ കുറച്ച് ഒഴിച്ച്, അതായത് മറ്റവർ കാണാതെ ചെയ്യും, തമിഴ്നാട്ടിൽ ഇത്തിരി പരസ്യമായിട്ട് ചെയ്യും.
ചെയ്യും, പരസ്യമായിട്ട് ചെയ്യും. ആ വ്യത്യാസമുള്ളൂ.
ഓ, അല്ലാതെ കേരളവും തമിഴ്നാട്ടിലുണ്ട് ഡീസൻ്റ് അങ്ങനെ തന്നെ.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.